നമസ്കാരം, AbhilashAttayam. അപ്പം നമ്മുടെ എവറസ്റ്റ് ജംഗ്ഷനിലുള്ള ഏച്ച് അലിയാർക്കട കട, സാധാരണക്കാരൊക്കെ വന്ന് ചായ കുടിക്കുന്നൊരു ഷോപ്പാണ്. അതുപോലെ നല്ല അടിപൊളി ചായ കിട്ടുന്നൊരു ഷോപ്പാണ്. നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മാഹിനുണ്ട്. മാഹിനെ, ഇതെവിടെ നിൽക്കണേ?
നമസ്കാരം നമസ്കാരം. ഇവിടെ നിൽക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കീച്ചേരി പഠിക്കുകയല്ലേ, ഈ എവറസ്റ്റ് ജംഗ്ഷൻ അല്ലേ നമ്മുടെ മാർഗം.
ആ ആ ആ ആ ഓ ആ
മുട്ട ഇരിക്കുന്നോണ്ട് നീ മുട്ട ആടാവണ്ട കേട്ടോ.
ഓ ശരി. നമ്മുടെ ഇക്കട കടയല്ലേ?
നമ്മുടെ അലിയാർക്കാരുടെ കടയാണിത്.
ഏച്ചി കട. ആ ശരി ശരി.
അപ്പൊ ഏച്ച് എന്ന് പറഞ്ഞ കടയാണ് നമ്മുടെ കീച്ചേരി പഠിക്ക്.
ആ ആ
വരുന്നവരെല്ലാവരും വരിക.
കീച്ചേരിപ്പടി അല്ലേ? എവറസ്റ്റ് എവറസ്റ്റ് കീച്ചേരിപ്പടി റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എവറസ്റ്റ് ജംഗ്ഷനിലല്ലേ?
ആ അത് തന്നെ, ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള Everest junction, Everest junction.
അതാണ് അല്ലേ? ഇഷ്ടംപോലെ ആളുകളൊക്കെ വരുന്നുണ്ട്.
അപ്പൊ എല്ലാവരും വന്ന് ചായ കുടിക്കുക.
ഓ പിന്നെ അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ ഉണ്ടല്ലേ? കണ്ടോ, നല്ല കളറ് സംഭവം കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. ഏത് ടൈപ്പ് വേണം കണ്ടോ, നല്ല അടിപൊളി കൂൾ ഡ്രിങ്ക്സാണ് എല്ലാം. പിന്നെ അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ട്. പലഹാരങ്ങൾ നല്ല അടിപൊളി പലഹാരങ്ങൾ കണ്ടോ, അടിപൊളി പലഹാരങ്ങൾ ഒക്കെ ഉണ്ട്. പപ്സ് ഉണ്ട്, സമൂസയുണ്ട്, അതുപോലെ സുഗിയനുണ്ട്, ബോണ്ട ഉണ്ടായിരുന്നു, മായം തിന്നു, ഇനി വേണ്ടാവില്ല. നമസ്കാരം നമസ്കാരം. അപ്പൊ എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്, നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട്?
2-3 മാസമായി.
ഇതോ
2-3 മാസമായി.
അല്ല, വേറെ ഷോപ്പ് ഉണ്ടായിരുന്നോ? അത് ആദ്യം ഇവിടെയാണോ?
അല്ല, ഇവിടെ തന്നെയായിരുന്നു.
ഇവിടെ ആയിരുന്നോ?
ഇവിടെ ആദ്യം ഇവിടെയായിരുന്നു, അത്
ഇവിടെ ഇല്ലാതെ വേറെ മാറിയായിരുന്നു.
ആ അല്ലൊക്കെ എന്ന് പറഞ്ഞ എത്ര ദിവസം എന്ന് പറഞ്ഞാൽ 2 മാസം,
കഴിഞ്ഞ് അപ്പുറത്തോട്ട് മാറിയായിരുന്നു നിൽക്കുക.
3 മാസം.
3 മാസം. എങ്ങനെ പോണു കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, ചെറുതായിട്ട്.
കൂടുതൽ സാധാരണക്കാരല്ലേ വരുന്നത്, പണിക്കാരല്ലേ?
ഈ പണിക്കാരെ.
ഇവിടെ എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
ഞാൻ 6 to 8.
6 to പോരാ. ആ ശരി ശരി. അവിടെ എന്താ കടയുടെ പേര് കൊടുത്തിരിക്കുന്നത് എവറസ്റ്റ് ജംഗ്ഷനില്?
ഏച്ച് ഏച്ച്
ഏച്ചെന്നാണ്.
ഏച്ചെന്നല്ലേ? ഓ ശരി ശരി. എന്തായാലും എല്ലാവരും ആശംസകൾ കേട്ടോ. അപ്പൊ നമ്മള് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലൈവ് ചായയാണ് കൊടുക്കുന്നത്. ലൈവ് ചായ എല്ലാ സ്ഥലത്തും ലൈവാന്ന് പറയും, കുറെ ഫ്ലാസ്കിലൊക്കെ എടുത്ത് വെക്കണം. പക്ഷെ ഇവിടെ ലൈവ് ചായയാണ് അല്ലേ? കാരണം ഞങ്ങളിപ്പോ ചായ കുടിക്കാൻ വന്നപ്പോ ലൈവായിട്ടാണ് എടുത്തത് അല്ലേ?
അതെ അതെ.
കുറച്ച് ഇരിക്കേണ്ടി വന്നു, എങ്കിലും നല്ല ചായ കുടിക്കാൻ പറ്റും അല്ലേക്കാ? നമ്മൾ കൊടുക്കുന്ന മായമില്ലാണ്ട് കൊടുക്കണല്ലേ, നല്ല രീതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. നമസ്കാരം. നമ്മുടെ ഇക്കട കടയിലാണോ വരണേ ചേട്ടാ ചായ കുടിക്കാൻ?
അരിയാർക്കാട കട.
അല്ലേ, ഇവിടെ കയറിക്ക. അലിയർക്കട കടയിലാണോ വരാറ് ചായ കുടിക്കാൻ?
അരിയാർക്കാട കട നല്ല ചായക്കടയല്ലേ?
നല്ല ചായക്കട അല്ലേ? അപ്പൊ നമ്മളിവിടെ വൈകിട്ടും രാവിലേക്ക് ഇവിടെ നിന്നാണ് കഴിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നല്ലൊരു കടയാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ചക്ക ഇവിടെ നിന്നാണോ ചായ കാര്യങ്ങളൊക്കെ കുടിക്കുന്നത്?
ആ ചായ കുടിക്കും ഇവിടെ വന്ന്.
അലിയർക്കട കടയിൽ നിന്നാണല്ലേ?
പിന്നല്ലേ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല അഭിപ്രായമുള്ള കടയാണല്ലേ? അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓ ശരി ശരി. എല്ലാവരും ഉണ്ട്. നമ്മുടെ ചേട്ടായിയോട്, ചേട്ടായി അപ്പൊ ഇവിടെ നിന്നാണല്ലേ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ഹായ്. ആ ഇവിടുന്ന് രാവിലെ ഇവിടെ ചായ കുടിക്കും.
ഓ ശരി ശരി. അപ്പൊ എന്തായാലും നല്ലൊരു കട എവറസ്റ്റിലല്ലേ കണ്ടോ?
ചായ ചെറിയ ചെറിയ നല്ല അടിപൊളിയാണ്.
എന്തായാലും ചെറുപ്പക്കാരെയൊക്കെ തിരക്കുന്നത്,
തൊഴിലാളികളെല്ലാം, തൊഴിലാളി എല്ലാവരും ഇവിടെ,
ചെറുപ്പക്കാരൊക്കെ തിരക്ക് വന്നു തുടങ്ങി.
എല്ലാ തൊഴിലാളികളും.
എല്ലാം എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അലിയാർക്കട കടയിൽ വരിക, ചായ കുടിക്കുക. ഞങ്ങൾ പറഞ്ഞേക്കാളും നിങ്ങൾ ലൈവായിട്ട് വരല്ലേ മാനെ? രണ്ട് വാക്ക് പ്രഷറുണ്ട്.
എന്താ വെച്ചാൽ ഞാനിവിടെ കിടന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പൊ ഇവിടെ കിടന്ന് വണ്ടി ഓടിക്കുമ്പോൾ ഈ അലിയാർക്കാടെ കടയിൽ നിന്ന് വന്ന് ചായ കുടിക്കുമ്പോൾ അതിനൊരു സംതൃപ്തിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തൊരു കടയുണ്ട്. പക്ഷെ ഞാനതിനെ ഇതായിട്ട് പറയുന്നതൊന്നുമല്ല. നമ്മളെപ്പോഴും നമ്മൾ വൃത്തിയും ഇതാണ്, വെടുപ്പുമാണ്.
ഞാൻ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞ മായം പറഞ്ഞ അലിയാർക്കട കടയിലേക്ക് വാ.
ആ അലിയാർക്കാടെ കട എന്ന് വെച്ചാൽ നമുക്ക് അവര് ആ ഒരു ചായ എടുത്ത് തരുന്നതിനൊക്കെ ഒരു ഇതുണ്ട്. ഞാനൊരു ചായക്കടക്കാരന്റെ മോനാണ്. അപ്പൊ അതിന്റെതായ ഉവ്വ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്.
അത് നീ പറഞ്ഞിട്ടില്ലോ. പോലെ.
ഞാനൊരു ചായക്കടക്കാരൻ.
പറഞ്ഞ ഞാനങ്ങോട്ട് പോവും.
ഞാൻ അവിടെ കൂടെ വിലക്കാറുള്ളൂ.
ഇതിന്റെ പ്രത്യേകത വെച്ചാലേ, മൂന്നാലഞ്ച് കസേര ഇതിന് വെളിയിലാണ്.
ആ, എല്ലാവർക്കും വേണ്ടി.
എല്ലാ തൊഴിലാളിക്കും ഇരിക്കാൻ വേണ്ടി, തൊഴിലാളിക്ക് ഇരിക്കാൻ വേണ്ടി.
തൊഴിലാളികൾക്ക് മാത്രമല്ല, വരുന്നവർക്ക് ഇരിക്കാൻ പാകത്തിന്
എല്ലാവർക്കും. ഒരേ തൊഴിലാളികളല്ല.
അത് ശരി.
അതന്നെ.
കേട്ടോ, ഒരുപാട് പേരുണ്ട്, ഒരുപാട് ചായ. എന്തായാലും സന്തോഷം മാനെ.
Okay okay, thank you.
മുട്ടയുടെ എണ്ണം കുറയരുത് കേട്ടോ. മാം, നാല് പോണ്ട കാണാനില്ല ഞാൻ നോക്കിയപ്പോ.
അലിയാർക്ക, ദേ കണ്ടില്ലേ അലിയാർക്ക?
ആ, അതെ, ലൈവ് ചായ ഞങ്ങൾ പറഞ്ഞാണോ നോക്കുന്നത്. ലൈവായിട്ടാണ് ചായ പോണത് കേട്ടോ. കണ്ടോ, ലൈവായിട്ട് ലൈവായിട്ട് ഫ്ലാസ്കിലെടുത്ത് വയ്ക്കൂല. അപ്പോൾ ഓക്കെ, അപ്പോൾ അലിയാർക്കട കടയിലേക്ക് വരിക, സ്വാഗതം.